പണ്ടുള്ളവർ പറയാറുണ്ട്, കാലം അറിവുള്ളവന്റെ കൈകളിലാണ് എന്ന്. അല്ല, കാലം അധ്യാപകന്റെ കൈകളിൽ തന്നെയാണ്. NAMന്റെ അക്ഷരമുറ്റത്ത് അറിവനുഭവങ്ങളുടെ ആരവങ്ങൾ തീർത്ത പ്രിയപ്പെട്ട 5 അധ്യാപകർ നമ്മോട് ഈ വർഷം വിട പറയുകയാണ്. തങ്ങളുടെ ജീവിത സപര്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത അധ്യായങ്ങൾ തുന്നിച്ചേർത്താണ് പ്രിയപ്പെട്ട ഈ അധ്യാപകർ സാങ്കേതികാർത്ഥത്തിൽ സ്കൂളിന്റെ പടികളിറങ്ങുന്നത്. ജീവിതയാത്രയിൽ ഇനിയും നന്മകൾ വിതറാൻ ഈ പ്രിയപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കർമ്മപഥങ്ങൾ ഇനിയും കൂടുതൽ ജീവസുറ്റതാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട അധ്യാപകർക്ക് നന്മകൾ നേരുന്നു NAM കുടുംബം.
പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, നമ്മുടെ സ്കൂളിൻ്റെ വാർഷികാഘോഷവും അതോടൊപ്പം നമ്മുടെ സ്കൂളിലെ പ്രിയപ്പെട്ട 5 സഹപ്രവർത്തകർക്കുള്ള യാത്രയയപ്പും ഈ വരുന്ന 13-ാം തീയതി വ്യാഴാഴ്ച സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സ്ഥാപന കാലഘട്ടം മുതൽ കൃത്യമായ ദിശാബോധം നൽകുകയും സ്കൂളിൻ്റെ എല്ലാ മേഖലകളിലും നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്ത ഏറ്റവും സീനിയറായിട്ടുള്ള 5 അധ്യാപകരാണ് ഈ വർഷം റിട്ടയർ ചെയ്തു പോകുന്നത്. അവർക്ക് സമുചിതമായ രീതിയിലുള്ള ഒരു യാത്രയയപ്പ് കൂടി ഈ പരിപാടിയോടനുബന്ധിച്ച് നടത്തപ്പെടുകയാണ്. നമ്മുടെ ഈ പരിപാടിയിൽ മുഴുവൻ സമയം, രാവിലെ മുതൽ തുടങ്ങുന്ന ഈ പരിപാടിയിൽ മുഴുവൻ സമയവും നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയാണ്.
തുടക്കകാലം മുതലുള്ള 5 സഹപ്രവർത്തകർ നമ്മുടെ സ്കൂളിൻ്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിത്വങ്ങൾ ഈ വർഷം നമ്മളിൽ നിന്ന് ഔദ്യോഗികമായിട്ട് യാത്ര ചോദിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടി ഏറ്റവും ഗംഭീരമായി നമുക്ക് നടത്തേണ്ടതുണ്ട്. ഈ പരിപാടിയിൽ നമ്മുടെ സ്കൂളിൻ്റെ PTA management, അതേപോലെ ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്.
പെരിങ്ങത്തൂരിലെ സാധാരണക്കാർ നോക്കിക്കാണുന്ന ഈ സ്കൂൾ എല്ലാം കൊണ്ടും ഈ പ്രദേശത്തിന് വലിയ നേട്ടമാണ്. എല്ലാ വികസനവും ഈ സ്കൂളിന് വന്നതിന് ശേഷമാണ് ഇവിടെ സംജാതമായത്. ഈ സ്കൂളിൽ തുടക്കത്തിൽ ഇവിടെ അധ്യാപകരായി ചേർന്ന 5 അധ്യാപകർ ഇവിടെ നിന്ന് റിട്ടയറായി പോവുകയാണ്. അവർ ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം ത്യാഗങ്ങൾ സഹിച്ച അധ്യാപകരാണ്. അവരുടെ റിട്ടയർമെൻറ്റ് ജീവിതം ഐശ്വര്യവും സമാധാനവും അതുപോലെ നല്ലൊരു ഭാവി അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
NAM HSSൽ നാലഞ്ച് അധ്യാപകന്മാർ പിരിഞ്ഞു പോവുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും സിദ്ദീഖ് മാഷും അതുപോലെ അബ്ദുള്ള മാഷ്, ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും നസീന ടീച്ചറും അതുപോലെ ഫാസിമ ടീച്ചറും എമ്മിനുമൊക്കെ പിരിഞ്ഞു പോവുകയാണ്. ഇതൊക്കെ തുടക്കത്തിലുള്ള വിലപ്പെട്ട പ്രതിഭകളായിരുന്നു. ഒരു സ്ഥാപനത്തിൻ്റെ ആയാലും വിദ്യാലയത്തിൻ്റെ ആയാലും തുടക്കം നന്നായാലേ അത് അവസാനം വരെ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിൻ്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഈ തുടക്കത്തിൽ നന്മയുണ്ട്. ആ നന്മക്ക് വളരെയേറെ വിലപ്പെട്ട സംഭാവനകൾ ചെയ്ത പ്രതിഭകളാണ് നമ്മുടെ വിദ്യാലയത്തോട് പിരിഞ്ഞു പോകുന്നത് എന്നത് നമുക്ക് ദുഃഖകരമായ അനുഭവം തന്നെയാണ്. സർവവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
ക്യാമ്പസ് കാലത്തിന് വിട ചൊല്ലി സ്വന്തം ഗ്രാമത്തിലേക്ക് തിരികെ അണഞ്ഞപ്പോൾ സിദ്ദിഖ് മാഷിന് തൻ്റെ അധ്യാപകരിൽ ഒരാളായ NP Hafiz മുഹമ്മദിനെ പോലെ ഒരാശയക്കുഴപ്പമുണ്ടായി. ടീച്ചറാവണോ ജേർണലിസ്റ്റ് ആവണോ എന്ന്. ഒടുവിൽ രണ്ടിലും കൈ നോക്കിയതാണ് ചരിത്രം. കൊച്ചുനാൾ തൊട്ടേ ഭാഷാ സാഹിതി കൗതുകമുണർത്തുന്നതിൽ റേഡിയോയും മാതൃഭൂമിയും പ്രചോദനമായി. കലോത്സവങ്ങളിലും വിദ്യാരംഗം കലാസാഹിത്യ വേദിയിലും സർഗഹൃദയം സമർപ്പിച്ചു. NAM പ്രസ്ഥാനത്തിന്റെ ആശയധാരകൾ ആവിഷ്കരിക്കാനായി. 96-ൽ NAMൽ ചേരുന്നതിന് മുമ്പ് Perinthalmanna ICHS, Nilambur PVS school, Mathrubhumi bureau എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദീർഘകാലം SCERTയിൽ പാഠപുസ്തക സമിതി, SRG എന്നിവയിലും സജീവമായി. കരിയർ ഗൈഡൻസിനും മീഡിയ ക്ലബിനും സാരഥ്യമേകുകയും അക്കാദമിക വീക്ഷണങ്ങളും പദ്ധതികളും അവതരിപ്പിക്കുകയും ചെയ്തു. 15-ലധികം മാഗസിനുകളും 2 പുസ്തകങ്ങളും ഏതാനും ഡോക്യുമെന്ററികളും പുറത്തിറക്കി. കടത്തനാടിന്റെ ഭാഷാഭേദത്തിലെ മാനവികത എന്ന വിഷയത്തിൽ ഗവേഷണ പാതയിലാണ്. Velam high school, Mokeri government college, Farook college, Calicut university campus എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം നേടി. അധ്യാപികയായ സുമയ്യയാണ് ഭാര്യ. ബാംഗ്ലൂരിലെ കേന്ദ്ര സ്ഥാപനമായ നാഷണൽ സെന്റർ ഫോർ ബയോളജിക്കൽ സയൻസിൽ ജോലി ചെയ്യുന്ന ഹാദി മുഹമ്മദ്, VITയിൽ പഠിക്കുന്ന ഷഹൽ സനീൻ, ഫറൂഖിൽ പഠിക്കുന്ന ഷാമിൽ റസ്മി, 8ാം ക്ലാസ് വിദ്യാർത്ഥിനി ലാമിയ റിയ എന്നിവർ മക്കളാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. പടിയിറങ്ങിപ്പോകുന്നവർക്ക് മനമിടറിപ്പോകാറുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും നിമിഷങ്ങളാണ്. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നത് ജൊനാഥൻ ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ്. റിച്ചാർഡ് ബാക്കിൻ്റെ കവിതയിലൊരു കഥാപാത്രം. ജൊനാഥൻ മറ്റ് കടൽപ്പക്ഷികളെ പോലെ ആയിരുന്നില്ല. പുതിയ വിധാനങ്ങൾ തേടി, പുതിയ ആകാശങ്ങൾ തേടി, പുതിയ കണ്ടെത്തലുകൾ നടത്തുക എന്നതായിരുന്നു ആ കടൽപ്പക്ഷിയുടെ ദൗത്യം. സത്യത്തിൽ NAM ചരിത്രത്തിൽ ഇടപെട്ടുകൊണ്ട് നവോത്ഥാനത്തിൻ്റെ രീതിയിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിരിക്കുന്ന വിപ്ലവത്തിന് തുല്യമാണ്. ആ പ്രസ്ഥാനത്തിൽ, അതിൻ്റെ മഹാപ്രയാണത്തിൽ എനിക്കും ചെറിയ രീതിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചരിതാർത്ഥജനകമാണ്. എൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും സാരഥികൾക്കും സർവമംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഗണിതശാസ്ത്രത്തിൽ കാണാച്ചരടുകളില്ലെന്ന് പ്രൗഢോജ്വലമായ അക്കാദമിക ജീവിതം കൊണ്ട് സാക്ഷ്യം ചെയ്ത മാത്സിൻ്റെ മധുര മാന്ത്രിക സ്വരമാണ് ബി നസ്രീന ടീച്ചർ. കേരളീയ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൻ്റെ ശാദ്വലഭൂവായ മലപ്പുറം അരീക്കോടാണ് ടീച്ചറുടെ സ്വദേശം. Sullamussalam high school, PSMO college, Farook training college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ടീച്ചർ 1996 ജൂണിലാണ് NAM കുടുംബത്തോടൊപ്പം ചേരുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നസ്രീന ടീച്ചർക്ക് കണക്ക് പാഷനും ഫാഷനുമായിരുന്നു. കണക്കിൻ്റെ രസതന്ത്രശാലയിലേക്ക് ശരാശരി മികവ് പുലർത്തുന്ന കുട്ടികളെപ്പോലും ചേർത്ത് നിർത്തി ഉയരങ്ങളിലെത്തിക്കാൻ ടീച്ചർ ആത്മാർപ്പണം ചെയ്തു പോന്നു. ഗണിതശാസ്ത്ര മേളകളിൽ NAMിൻ്റെ സമവാക്യങ്ങൾക്ക് അടയാളമിടുന്നതിൽ ടീച്ചറുടെ കണക്കുകൾ ലക്ഷ്യവേദിയായിരുന്നു. കുട്ടികൾക്കിടയിലെ അരികുവൽക്കരണത്തിൻ്റെ പെരുക്കങ്ങൾ ലഘൂകരിക്കാനും അവർക്ക് ആശ്വാസവചസ്സരുളാനും ടീച്ചർ എന്നും മനസ്സ് സമർപ്പിച്ചു. റിട്ടയേർഡ് കോളേജ് പ്രിൻസിപ്പാൾ അബ്ദുൽ ഖയ്യൂം പുന്നശ്ശേരിയാണ് നസ്രീന ടീച്ചറുടെ ജീവിത പങ്കാളി. ഫിസിക്സിൽ ഉന്നത ബിരുദം നേടിയ ലസിൻ, എഞ്ചിനീയർ മനാൽ, ആർക്കിടെക്റ്റ് ലാസിഫ് എന്നിവരാണ് മക്കൾ. 29 വർഷക്കാലത്തെ അധ്യാപന ജീവിതം കൊണ്ട് NAM എന്ന സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വളമേകിയ പ്രിയപ്പെട്ട നസ്രീന ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
1996-ൽ സുലൈമാ മാഷുടെ നേതൃത്വത്തിൽ ഒരു ടീം, കർമ്മോത്സുകമായ ഒരു ടീമിൻ്റെ അംഗമായി മാറാനും ഈ നാടിൻ്റെ വിദ്യാഭ്യാസ സാംസ്കാരിക വളർച്ചയുടെ ഉണർത്തുപാട്ടായതിൽ അതിലൊരു രാഗമായി മാറാനും എനിക്ക് സാധിച്ചതിൽ വളരെ സംതൃപ്തമാണ് ഞാൻ.
ഈ സ്കൂളിലെ ഉന്നത മേഖലകളിൽ പഠിക്കുന്നതും ജോലി ലഭിച്ചതും സേവനമനുഷ്ഠിക്കുന്ന വിവിധ നാടുകളിൽ സേവനമനുഷ്ഠിക്കുന്നതുമായ കുട്ടികളുടെ വളർച്ചകൾ കാണുമ്പോൾ നമ്മളുടെ മനസ്സ് രോമാഞ്ച പുളകിതമാകുകയാണ്. കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കൾക്കും അവരുടെ ദൈന്യതയിലും അവരുടെ പ്രശ്നങ്ങളിലും സാമ്പത്തികമായും മാനസികമായും ആശ്വാസവാക്കുകളും ആശ്വാസങ്ങളും നൽകാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടയാണ്. ഈ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്നും എൻ്റെ പ്രാർത്ഥനകൾ ഉണ്ടാകുമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ്.
ചതുരംഗക്കളിയിലെ ചതുരതയും രാഷ്ട്രീയ ചതുരംഗത്തിന്റെ കരവിരുതും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിലെ കൈയടക്കവുമാണ് കെ കെ അബ്ദുള്ള മാഷെ വ്യത്യസ്തനാക്കുന്നത്. +2 ക്ലാസുകളിലെ ശരാശരി വിദ്യാർത്ഥിക്ക് പോലും ആശയ സംവേദനം സാധ്യമാക്കും വിധം ലളിതവും മനോഹരവും ആധികാരികവുമാണ് മാഷുടെ ക്ലാസുകൾ. രാജ്യനീതിയും ഭരണഘടനയും രാജ്യാന്തര ബന്ധങ്ങളും പൊളിറ്റിക്കൽ തോട്ടുമെല്ലാം മാഷ് സ്വതസിദ്ധമായ ശൈലിയിൽ ആവിഷ്കരിക്കുന്നു. മികച്ച പ്രഭാഷകനും സംവാദവേദിയിലെ കരുത്തനുമായ കെ കെയുടെ മനോമുകുരത്തിൽ എന്നും എപ്പോഴും ഒരു ഉയർന്ന നീതിപാലകന്റെയും നിയമജ്ഞന്റെയും സ്വപ്നം ഉണ്ടായിരുന്നു. അത് സംബന്ധമായ പരീക്ഷകൾ പാസ്സായെങ്കിലും ഒടുവിൽ അധ്യാപനത്തിൽ തന്നെയാണ് മാഷ് നിലയുറപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ വേപതുകൾ സമർപ്പണത്തിന്റെ തൂവാലയായി തുടച്ചു നീക്കാൻ മാഷ് ഏത് പാതിരാവിലും സന്നദ്ധത പ്രകടിപ്പിച്ചു. സരസപ്രിയനായ കെ കെ നല്ലൊരു കലാകുതുകിയും കായിക സ്നേഹിയുമാണ്. സ്പോർട്സിലും ഗെയിംസിലുമെല്ലാം മാഷ് മുമ്പിലുണ്ടാവും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധിയായും സ്കൂൾ പാർലമെന്ററി വകുപ്പ് സാരഥിയായും ചുമതല വഹിച്ചിട്ടുണ്ട്. Velam high school, Madappally government college, Farook training college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. അധ്യാപികയായ സഫിയയാണ് സഖി. BDS ചെയ്യുന്ന ഷാദിയ, ബോട്ടണിയിൽ PGക്ക് പഠിക്കുന്ന റൂബിയ, +2 വിദ്യാർത്ഥി ഷാനിബ് എന്നിവർ മക്കളാണ്.
ഞാൻ 2000-ലാണ് NAM higher secondary സ്കൂളിലേക്ക് ആദ്യമായി വരുന്നത്. കഴിഞ്ഞ 25 വർഷമായി എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ് NAM higher secondary school. ഇപ്പോൾ 25 മെയ് മാസം പിരിയുമ്പോഴും ഈ സ്ഥാപനം എന്നും മനസ്സിൽ ഓർമ്മിക്കത്തക്ക ഒരുപാട് അനുഭവങ്ങൾ തന്ന സ്ഥാപനമാണ്. സാങ്കേതികമായി പിരിയുന്നു എന്നതിനപ്പുറത്ത് സ്ഥായിയായ ഒരു പിരിയൽ ഈ സ്ഥാപനത്തിൽ ആർക്കും സാധ്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 25 വർഷത്തിന് ശേഷം ഈ സ്ഥാപനത്തിൽ നിന്ന് പിരിയുമ്പോൾ വലിയ ഓർമ്മകൾ സമ്മാനിച്ച ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ വലിയ ഈ സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞാലും എല്ലാ ഓർമ്മകളും മനസ്സിൽ സൂക്ഷിക്കാനാണ് എനിക്ക് താല്പര്യം. ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരും അങ്ങനെ തന്നെയായിരിക്കും. ഓരോ വർഷവും 5 പേര് 6 പേര് വീതം ഇനി അങ്ങോട്ട് റിട്ടയർമെൻറ്റ് ഉള്ള ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുന്നു. വലിയ അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു സ്ഥാപനത്തോടുള്ള വിട പറയൽ എന്നുള്ള നിലയിൽ മാനസികമായി ചെറിയ പ്രയാസം ഇല്ലാതല്ല.
സൗമ്യമായ ശബ്ദവും ദീപ്തമായ ഭാവവുമായി ക്ലാസ്സിലേക്ക് കയറി വരുന്ന നാസർ മാഷ് വിദ്യാർത്ഥി ഹൃദയങ്ങളിൽ എന്നും എപ്പോഴും ഒരു ഇളം തന്നലിൻ്റെ അനുഭൂതിയാണ് സൃഷ്ടിക്കുക. ഇംഗ്ലീഷിലും മലയാളത്തിലും ബിരുദധാരിയായി സ്വന്തം പഠന വഴിയിൽ വ്യതിരിക്തത സൃഷ്ടിച്ച അധ്യാപകനാണ് പേരാമ്പ്ര വെള്ളിയൂർ സ്വദേശിയായ മാതയോത്ത് അബ്ദുൽ നാസർ. പേരാമ്പ്ര ഗവൺമെൻറ് കോളേജിൽ കൊമേഴ്സായിരുന്നു മാഷയുടെ ഇഷ്ടവിഷയം. അന്നു മുതലേ പത്രവായനയും പുസ്തകവായനയും ഹോബിയായിരുന്നു. നല്ലൊരു വോളിബോൾ താരം കൂടിയാണ് മാഷ്. 98-ലാണ് NMൽ ചേർന്നത്. വെള്ളിയൂർ നൊച്ചാട് സ്കൂളുകൾ, Guruvayurappan college Kozhikode, Kerala university B.Ed centre എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ചെറിയ ഇടവേളയിൽ പ്രവാസ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെയും കടന്നുപോയി. സ്കൂൾ വിദ്യാരംഗം യൂണിറ്റ് ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഷമീറയാണ് നാസർ മാസ്റ്ററുടെ ജീവിത പങ്കാളി. B.Ed ചെയ്യുന്ന ഷാന, പാലക്കാട് NSS engineering കോളേജിൽ പഠിക്കുന്ന നേഹ, സ്കൂൾ വിദ്യാർത്ഥിയായ നദീം എന്നിവരാണ് മക്കൾ.
എൻ്റെ അധ്യാപകന ജീവിതം അതിലെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആ ദിനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഏത് വേർപിരിയലും നമുക്ക് പറയാലോ, പിന്നെ സന്തോഷവും അതുപോലെ തന്നെ ഉള്ളിൽ വ്യക്തിപരമായ ഒരു പ്രയാസങ്ങളും ഉണ്ട്. അത് തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊരു അനിവാര്യമായൊരു വേർപിരിയലാണ്. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ടും അതുപോലെ തന്നെ സ്ഥാപനം ഇതിലും ഉയരങ്ങളിലേക്ക് പോകുന്നത് കാണാനുള്ള ആഗ്രഹവും അതെന്നും കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസകൾ അർപ്പിക്കുകയാണ്.
ജീവശാസ്ത്ര വിജ്ഞാനത്തിൻ്റെ വർണ്ണവിസ്മയങ്ങളിലേക്ക് NAMൻ്റെ പ്രാരംഭ ദശകളിൽ തന്നെ ബാല്യകൗമാര മുകുളങ്ങളെ വളർച്ചയിലേക്ക് നയിച്ച അധ്യാപികയാണ് ഫാസിമ. പൂത്തുമ്പിയുടെ ലാഘവത്തിലുള്ള ജീവത്ഭാഷയിലൂടെ ജീവികളുടെ ഘടനയും ധർമ്മവും വളർച്ചയും പരിണാമദശയിലെ ഏടുകളുമെല്ലാം ടീച്ചർ ചൈതന്യസുന്ദരമായി അവതരിപ്പിച്ചു. അക്ഷരവിപ്ലവത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ വാണിമേലാണ് ടീച്ചറുടെ സ്വദേശം. വിജയവും വിജയശതമാനവും കേട്ടുകേൾവിയില്ലാത്ത 80കളിൽ ഒന്നാം തരം ഫസ്റ്റ് ക്ലാസ്സിൽ ക്രസന്റിൽ നിന്ന് SSLC പരീക്ഷയിൽ വിജയക്കൊടി പാറിച്ച് ഫാസിമ ടീച്ചർ ചരിത്രം കുറിച്ചിട്ടുണ്ട്.
ഫറൂഖ് കോളേജിൽ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ബാംഗ്ലൂർ അൽ അമീൻ കോളേജിൽ നാച്ചുറൽ സയൻസിൽ ബി.എഡും കരസ്ഥമാക്കി. കടവത്തൂരിലെ എ.സി. ഇസ്മയിലാണ് ഫാസിമയുടെ ജീവിത പങ്കാളി. മക്കളായ ഇജാസ് ഇസ്മയിൽ, ഫെബിൻ ഇസ്മയിൽ എന്നിവർ ബയോളജിയുടെ പാതയേറി ഡോക്ടർമാരായി. കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറായ ഫവാസ് ഇസ്മയിൽ, ഡാറ്റാ സയൻസിൽ എഞ്ചിനീയറായ ഇനാസ് ഇസ്മയിൽ എന്നിവരാണ് മറ്റു മക്കൾ.
എൻ്റെ ചെറുപ്പകാലം മുതലേയുള്ള ഒരാഗ്രഹമായിരുന്നു ടീച്ചറാവുക എന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു വിദ്യാലയമായ NAM higher secondary സ്കൂളിൽ തന്നെ ടീച്ചറാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എൻ്റെ പ്രിയങ്കരരായ സഹപ്രവർത്തകരോടൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നല്ല അനുഭവങ്ങൾ മാത്രം സമ്മാനിച്ച ഈ സ്കൂളിൽ നിന്നും വിട പറയുന്നതിൽ എനിക്ക് വളരെയേറെ ദുഃഖമുണ്ട്. ഈ കാലയളവിൽ ഞങ്ങളോടൊപ്പം നിന്ന മാനേജ്മെൻറ്റ്, സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഇലകൊഴിയുന്നീ ശിശിരത്തിൽ, ഹിമനനയുന്നീ നിമിഷത്തിൽ, ഇടറിയ ശബ്ദ തരംഗത്താൽ ഇഴപിരിയാതെ പാടുക നാം. അക്ഷരവീടിൻ മുറ്റത്ത് പൂമരമായി പൂത്തവരെ, അക്ഷയമായോരറിവിൻ സ്വർണ്ണ കതിരുകളായി തീർന്നോരേ. ഇലകൊഴിയുന്നീ ശിശിരത്തിൽ, ഹിമനനയുന്നീ നിമിഷത്തിൽ, ഇടറിയ ശബ്ദ തരംഗത്താൽ ഇഴപിരിയാതെ പാടുക നാം.